സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ മുസ്ലിം വിദ്യാർത്ഥികളുടെ തട്ടവുമായി ബന്ധപ്പെട്ട വിവാദം ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം അത് ചർച്ച ചെയ്യുകയാണ്. വാസ്തവത്തിൽ വളരെ ലളിതമായ ഒരു വിഷയം. ആ ക്രൈസ്തവ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുവരെ പരിചയമില്ലാത്ത ഒരു കാര്യം, അവരുടെ ഒരു വിദ്യാർത്ഥിനി മാതാപിതാക്കളോടൊപ്പം വന്ന് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ വിഷയങ്ങൾ ഒന്ന് കൃത്യമായി വിലയിരുത്തുകയും ഈ വിഷയത്തിൽ മറ്റ് ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ നിലപാടുകൾ പരിശോധിക്കുകയും അങ്ങനെ ഒരു ഗൈഡൻസ് എടുത്തതിന് ശേഷം ആ വിദ്യാർത്ഥിനിയെ കൂടി ഉൾക്കൊള്ളുന്ന രൂപത്തിൽ ഒരു അനുവാദം നൽകിയിരുന്നുവെങ്കിൽ ആ പ്രിൻസിപ്പലിന്റെ മുറിയിൽ വെച്ച് തന്നെ ആ സംസാരം അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ആ കുട്ടിയുടെ ആവശ്യത്തെ പരിഗണിക്കാതെ ആ ചർച്ച പിന്നീട് ആ മുറിയിൽ നിന്നും അത് നാട്ടുകാരിലേക്ക് എത്തുകയും പിന്നീട് അത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും അങ്ങനെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൈം ടൈം കൊഴുപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളെല്ലാം വിളിച്ചു വരുത്തി ആ വിഷയത്തെ പരമാവധി വഷളാക്കാവുന്ന രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങളിൽ ഇരുന്നു കൊണ്ട് ആ കുട്ടിക്ക് തട്ടം നിരോധിച്ചത് നന്നായി എന്ന് പറയാൻ വേണ്ടി അവിടെ വന്നിട്ടുള്ളത് Kevin Peter, Shone George, Sreejith Panicker, Surendran, Kennedy Karimankala, advocate Jayasankar, പിന്നെ സ്വന്തം നിലയിൽ കുറെ ഓൺലൈൻ മാധ്യമങ്ങൾ. ഇവരുടെയൊക്കെ പ്രവർത്തനം കുറച്ചു നാളായിട്ട് പരിചയമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാവരും തന്നെ ന്യൂനപക്ഷങ്ങളുടെ ഭിന്നതയുണ്ടാക്കി അല്ലെങ്കിൽ ക്രൈസ്തവരെ മുസ്ലിങ്ങളെയും തമ്മിൽ പരമാവധി തെറ്റിച്ചുകൊണ്ട് സംഘപരിവാറിന്റെ പാളയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പണികൾ എടുക്കുന്ന ആളുകളാണ്. അതിൽ ചിലർ പ്രത്യക്ഷത്തിൽ തന്നെ ബി ജെ പിയോട് ചേർന്നിട്ടുണ്ട്. ചില ആളുകൾ സാമൂഹ്യ നിരീക്ഷകരെന്നോ രാഷ്ട്രീയ നിരീക്ഷകരെന്നോ ലേബലിൽ ഈ പണി തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ ക്രൈസ്തവരുടെ സ്ഥാപനങ്ങൾ പിടിച്ചടക്കാൻ പോവുകയാണ്, ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാം കൊണ്ടുവരികയാണ് എന്ന് തുടങ്ങിയ അന്താരാഷ്ട്ര ചർച്ചകളൊക്കെ ഈ തട്ടത്തിന്റെ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ ക്രൈസ്തവ സഹായത്തിന് വന്നിരിക്കുന്നവരാണ് എന്ന രൂപത്തിൽ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയെ കംപ്ലീറ്റ് ആയിട്ട് ഇവർ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമന്വയത്തിന്റെ ഒരു വഴിയും ചിന്തിക്കാതെ മുസ്ലിം വിദ്യാർത്ഥിനെ സംബന്ധിച്ചിടത്തോളം തട്ടമിടാൻ പറ്റില്ലെങ്കിൽ അവര് അവരുടെ സ്കൂളിൽ പോയി പഠിച്ചോ, നിങ്ങളുടെ സ്കൂളിൽ ഇനി അവരെ എടുക്കുകയും വേണ്ട എന്ന രൂപത്തിൽ ഇവർക്ക് പറഞ്ഞുകൊണ്ട് ഇവരുദ്ദേശിക്കുന്ന ആ പോളറൈസേഷൻ ഇവർ നടപ്പാക്കുകയാണ്. ഇനി ഈ റൂട്ട് പിടിച്ചുകൊണ്ട് മുസ്ലിങ്ങളും ഈ ക്രൈസ്തവരെയൊക്കെ അവരുടെ സ്ഥാപനങ്ങൾ പുറത്താക്കുകയൊക്കെ ചെയ്താൽ ഇങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ അന്യവൽക്കരിക്കാം അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ ഭിന്നത സൃഷ്ടിക്കാം എന്നൊക്കെയുള്ള മനപ്പായസം കൊണ്ട് ജീവിക്കുന്നവരാണ് ഇവർ. എന്നാൽ ബി ജെ പി ഭരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതേ അച്ഛന്മാർക്കും കന്യാസ്ത്രീമാർക്കും സ്കൂളുകൾക്കും മഠങ്ങൾക്കും പള്ളികൾക്കുമെതിരെ ശക്തമായ ആക്രമണം നടക്കുമ്പോഴും ഈ കേരളത്തിലെ ഈ ആളുകൾ ആരും തന്നെ വാ തുറന്ന് അതിനെ എതിർക്കാറില്ല. ഇനി ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഒന്ന് പ്രതികൂലമായി പറയാമെന്ന് തീരുമാനിച്ചാൽ അപ്പോൾ തന്നെ മറ്റ് ഹിന്ദുത്വ സംഘടനക്കാർ വന്ന് അതിശക്തമായ ഭാഷയിൽ ബി ജെ പിക്കാരനെ വിമർശിക്കുകയും ബി ജെ പിക്കാരൻ വാ മൂടിക്കെട്ടി അവിടെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ ഇതേ ആളുകൾ തന്നെയാണ് ഒരു മുസ്ലിം വിദ്യാർത്ഥിനി തട്ടമിടുന്ന കാര്യം പറഞ്ഞപ്പോൾ രോക്ഷാകുലരായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് സ്കൂളിന്റെ വിഷയത്തിലേക്ക് വന്നാൽ ഈ ക്രൈസ്തവ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മുസ്ലിം വിദ്യാർത്ഥിനി മതപരമായ ഒരു അവകാശം ചോദിച്ചുകൊണ്ട് വരുമ്പോൾ ഇവരുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് റീസണബിൾ അക്കോമഡേഷൻ, രണ്ട് റീസണബിൾ റെസ്ട്രിക്ഷൻ. ഇതുപോലെയുള്ള കേസുകളിൽ സ്ഥിരമായി കോടതി വ്യവഹാരങ്ങൾ കാണുന്ന ഈ രണ്ട് ഫ്രേസുകൾ, ഇതിന്റെ അർത്ഥവും ഇതിന്റെ പ്രയോഗവും കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഇതര മതസ്ഥരുമായി സഹകരിക്കുന്ന സമയത്ത് ഒന്നുകിൽ നമ്മുടെ കുട്ടികളെ അവരുടെ സ്ഥാപനത്തിൽ വിട്ട് പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർ നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പഠിക്കുകയോ, ഇനി അതല്ല നമ്മൾ അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ അവർ നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഏറ്റവും ഉചിതമായ നിലപാട് സ്വീകരിക്കാൻ ഇത് നമ്മളെ പ്രാപ്തരാക്കും. ഇനി ഇതിന്റെ നേർക്കുനേരെ അർത്ഥം നമ്മൾ നോക്കിയാൽ റീസണബിൾ അക്കോമഡേഷൻ എന്ന് വെച്ചാൽ ന്യായമായ കാര്യത്തിന്റെ പേരിൽ നമ്മളൊരു നിയമം ഉണ്ടാക്കിയപ്പോൾ അത് മറ്റൊരു മതസ്ഥന്റെ റൈറ്റിന് ചെറിയ ലംഘനമുണ്ടാകുന്നു എന്ന് നമ്മൾ കണ്ടപ്പോൾ നമ്മുടെ ഈ നിയമത്തിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് വരുത്തിക്കൊണ്ട് ഇവരെ കൂടി അതിലേക്ക് നമ്മൾ അക്കോമഡേറ്റ് ചെയ്യും. മറ്റൊന്ന് റീസണബിൾ റെസ്ട്രിക്ഷൻ എന്ന് വെച്ചാൽ മറ്റുള്ളവന്റെ മതത്തിൽ അത് ഉണ്ട്, പക്ഷെ അത് അനുവദിച്ചാൽ അതുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാവും. ഒന്നെങ്കിൽ ക്രമസമാധാന പ്രശ്നമോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമോ അല്ലെങ്കിൽ ധാർമ്മികതയ്ക്ക് പ്രശ്നമുണ്ടാവോ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള അങ്ങനെ ഭയക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ റെസ്ട്രിക്ട് ചെയ്യുന്നു, അതിനെ നമ്മൾ അനുവദിക്കാതിരിക്കും. ഇതിനെയാണ് റീസണബിൾ റെസ്ട്രിക്ഷൻ എന്ന് പറയുക. ഇങ്ങനെ വ്യത്യസ്ത മതക്കാരായിട്ടുള്ള ആളുകൾക്ക് സമന്വയത്തോടുകൂടി പോകാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഈ പറഞ്ഞ റീസണബിൾ അക്കോമഡേഷൻ. ഇതിന്റെ നല്ലൊരു ഉദാഹരണം ബിഷപ്പ് തോമസ് തറയിൽ അച്ഛൻ വിശദീകരിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ ഈ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ കൊച്ചിയിൽ ഒരു സ്കൂളില് ഒരു പെൺകുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമാണ്. നമുക്കറിയാം, നമുക്കിതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എല്ലാ വിശ്വാസങ്ങളെയും ആദരിക്കുന്ന ഒരു വിശാലമായ സംസ്കൃതിയാണ് ക്രൈസ്തവ സന്ദേശം നമുക്ക് നൽകുന്നത്. നമ്മള് നമ്മുടെ സ്കൂളുകളിൽ ആരെല്ലാം വന്ന് പഠിക്കുന്നു, അവിടെ എല്ലാം അവർ അവരവരുടെ മൂല്യങ്ങളുമായിട്ട് തന്നെ വന്ന് സെക്യുലർ മൂല്യങ്ങളെ സ്വന്തമാക്കി പോകുന്ന ഒരു സംസ്കാരം. പക്ഷേ നമുക്ക് ഓരോ സ്കൂളിനും ആ സ്കൂളിൻ്റെതായ ചില നിയമങ്ങളും നിബന്ധനകളും ഉണ്ട്. അത് പാലിക്കണമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. എല്ലാ ക്രൈസ്തവ സ്കൂളുകളും ഹിജാബ് നിരോധിച്ചിട്ടുണ്ടോ? ഇല്ല. പല സ്കൂളുകളിലും ഹിജാബ് ധരിച്ചുകൊണ്ട് വരാം, ധരിക്കാതെ വരാം. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇതൊന്നും ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ക്രൈസ്തവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം വിശാലമായ മനസ്സോടെ ഈ പൊതു സംസ്കാരത്തെ വളർത്തിയെടുത്ത ചരിത്രമാണ് നമ്മുടേത്. ഇവിടുത്തെ ഒരു പ്രശ്നം ശരിക്കും ഒരു സ്കൂളിന്റെ ഡിസിപ്ലിനുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അത് അവർ തീർത്തേനെ നന്നായിട്ട്. പക്ഷെ അതിലേക്ക് മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും തലങ്ങൾ കടത്തിവിട്ട് അതിനെ ഒരു വല്ലാത്ത വിവാദമാക്കി ആളിക്കത്തിച്ച് കേരള സമൂഹത്തിൽ ധ്രുവീകരണം വരുത്താൻ ആഗ്രഹിക്കുന്ന ശക്തികൾ ഉണ്ടെന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അത് നമ്മുടെ ഒരു വലിയ സ്നേഹത്തിന്റെ സംസ്കാരത്തെ മറ്റൊരു ഇരുട്ടിന്റെ ഒരു മറവിൽ നിർത്താനായിട്ടുള്ള ഒരു പരിശ്രമമാണത്. അവിടെ അതൊരു അച്ചടക്ക പ്രശ്നമാണ്. അതൊരു സ്കൂളിന്റെ പ്രിൻസിപ്പലും ഒരു കുട്ടിയും കുട്ടിയുടെ മാതാപിതാക്കളും കൂടെ തീർക്കേണ്ട വിഷയമേ ഉള്ളൂ. അതിങ്ങനെ പത്രത്തിൽ വരാനും വലിയ വലിയ അഭിപ്രായങ്ങൾ പറയാനും മാത്രമുള്ള ഒരു ഇഷ്യൂ ഒന്നുമല്ല.
പക്ഷെ അതെല്ലാം ഈ കേരള സമൂഹത്തിൽ ഇന്ന് ഇത്രയും പ്രശ്നമായിട്ട് മാറുകയാണ്.
ഇവിടെ ബിഷപ്പ് പറഞ്ഞതുപോലെ തട്ടമിടുന്നതോ ഹിജാബ് ഇടുന്നതോ ഒന്നും തന്നെ ക്രൈസ്തവ മാനേജ്മെന്റ് ഒരു പ്രശ്നമല്ല. അത് അനുവദിക്കുന്ന ധാരാളം സ്കൂളുകളുണ്ട്. നമ്മുടെ പെരുമ്പാവൂരുള്ള ക്യൂൻമേരി സ്കൂളിൽ തട്ടമിടുന്നത് മാത്രമല്ല, തട്ടം നല്ലപോലെ ഇടണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെയുള്ള കുട്ടികളെ അവര് പള്ളിയിൽ ജുമായിക്ക് കൊണ്ടുപോകുന്നുണ്ട്. തിരൂരുള്ള ഫാത്തിമ മാതാ സ്കൂള്, മലപ്പുറത്തും കോഴിക്കോടുമുള്ള ധാരാളം സ്കൂളുകൾ. അതുകൊണ്ട് സെക്യുലർ സ്കൂൾ എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് ക്രൈസ്തവ മാനേജ്മെന്റിനെ വെളിയിൽ നിന്ന് ആരും വന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കേണ്ടതില്ല. നേരെ മറിച്ച് അവരുടെ ഇടയിൽ തന്നെ നല്ല പക്വതയുള്ളവർ, ഈ വിഷയത്തിൽ പരിചയമുള്ളവർ, പാരമ്പര്യമുള്ളവരുണ്ട്. അവർ തന്നെ പള്ളുരുത്തി സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ആ വിഷയങ്ങൾ ബോധ്യപ്പെടുത്തി ഇതിനകത്ത് ഇത്ര ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല, അവിടെ ഹിജാബ് ഇട്ടാലോ തട്ട ഇട്ടാലോ ഒന്നും തന്നെ യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു ഉൾക്കൊള്ളലിന്റെ, ഈ ഒരു ചേർത്ത് പിടിക്കലിന്റെ, ഈ ഒരു സമന്വയത്തിന്റെ രീതിയെയാണ് റീസണബിൾ അക്കോമഡേഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഒരു ഉദാഹരണം നമുക്ക് കാന്തപുരം ഉസ്താദിന്റെ മകനായിട്ടുള്ള അബ്ദുൽ ഹക്കീം അസ്ഹരി, അദ്ദേഹം മർക്കസിന്റെ കീഴിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാനേജ്മെന്റിന്റെ കീഴിൽ നടക്കുന്ന സ്കൂളുകളിലെ സെക്യുലർ രീതിയും അവിടെയുള്ള റീസണബിൾ അക്കോമഡേഷനെ കുറിച്ചും പറയുന്നുണ്ട്. അതുകൂടെ കേൾക്കാം.
എല്ലാം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഉണ്ടെന്ന് മാത്രമല്ല, ധാരാളം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വേണ്ടി മത്സരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഹിന്ദുക്കൾ പഠിക്കുന്നുണ്ട്. ശബരിമലയിൽ പോകുന്ന കാലത്ത് ഹിന്ദുക്കൾക്ക് കറുത്ത വസ്ത്രം ധരിക്കുന്നതിന്, അവർക്കൊരു മാസമോ രണ്ടു മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരു ആദരവോടുകൂടിയാണ് കാണുന്നത്. പൊട്ടുതൊട്ട് വരുന്ന കുട്ടികളുണ്ട്, കുരിശ് ധരിച്ചു വരുന്നവരുണ്ട്. കുരിശ് ധരിക്കൽ അവർക്ക് മതത്തിന്റെ ഒരു എസെൻഷ്യൽ ഭാഗമൊന്നും അല്ലെങ്കിൽ പോലും അവരുടെ ആചാരത്തിന്റെ ഭാഗമായി ചില കുടുംബത്തിൽപ്പെട്ടവർ, വിദ്യാർത്ഥികൾ പോലും കുരിശ് ധരിച്ചു വരിക എന്ന് വരുമ്പോ അതിന് തടയാറില്ല. സ്കൂളില് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ തൊപ്പി ധരിക്കുന്നത് ചിലയിടങ്ങളിൽ അത് യൂണിഫോമിന്റെ ഭാഗമായിട്ട് പുസ്തകങ്ങളിൽ, പ്രോസ്പെക്ടസുകളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ പെൺകുട്ടികൾക്ക് തലമറക്കുന്നതും എഴുതി വെച്ചിട്ടുള്ളതാണ്. എന്നാൽ അതേ സ്കൂളിൽ വരുന്ന അമുസ്ലിം വിദ്യാർത്ഥികളെ തൊപ്പി വയ്ക്കാനോ വിദ്യാർത്ഥിനികളെ തലമറക്കാനോ നിർബന്ധിക്കാറില്ല എന്ന് മാത്രമല്ല, ചെറിയൊരു പ്രേരണ പോലും അവർക്ക് നൽകാറില്ല. കാരണം അതവരുടെ മതത്തിന്റെയോ ആചാരത്തിന്റെയോ സ്വാതന്ത്ര്യമാണ്, അതവർ പാലിച്ചു കൊള്ളട്ടെ എന്ന് തന്നെയാണ് വെക്കുന്നത്. അങ്ങനെയാണ് വെക്കേണ്ടതും. ക്രിസ്ത്യാനികളും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതൊരു മതത്തിന്റെ പ്രശ്നമാക്കിയെടുത്ത് വർഗീയമായി വൽക്കരിച്ച് രാഷ്ട്രീയമായ മുതലെടുപ്പുകൾക്ക് ആരോ ശ്രമിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള വിവേകമാണ് നമുക്കുണ്ടാകേണ്ടത് എന്നാണ് എനിക്കിവിടുത്തെ എല്ലാ ജാതി മതസ്ഥരോടും ഈ ഭാരതത്തിന്റെ മുഴുവൻ പൗരന്മാരോടും ഓർമ്മപ്പെടുത്താനുള്ളത്.
അപ്പോൾ ഈ പള്ളുരുത്തി സ്കൂളിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എത്ര മനോഹരമായ, എത്ര ഗംഭീരമായ സമന്വയത്തിന്റെ വാക്കുകളാണ് അസീർ ഉസ്താദ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ബിഷപ്പ് തറയിലച്ചനെ പോലുള്ള ആളുകളായിരുന്നു പള്ളുരുത്തി മാനേജ്മെന്റ് അടുത്തുണ്ടായിരുന്നതെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഒരു റീസണബിൾ അക്കോമഡേഷൻ നൽകിക്കൊണ്ട് ആ കുട്ടിക്ക് തട്ടമിടാനുള്ള സ്വാതന്ത്ര്യം അവിടെ നൽകുമായിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ കൂടെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ. ഈ കുട്ടിയുടെ മതസ്വാതന്ത്ര്യത്തിനെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാരണം ഇവിടെ ഉണ്ടോ? അങ്ങനെ ഉണ്ടാവണമെങ്കിൽ due to threat to public order, morality അല്ലെങ്കിൽ ഹെൽത്ത്, ഇതിന് ഏതെങ്കിലും പ്രശ്നം ഉണ്ടാവണം. ക്രമസമാധാന പ്രശ്നം ഉണ്ടാവുമോ? ഇല്ല. ഹെൽത്തിന് പ്രശ്നം ഉണ്ടാവുമോ? മൊറാലിറ്റിക്ക് പ്രശ്നം ഉണ്ടാവുമോ? ഏതായാലും ഈ കുട്ടിയെക്കാട്ടിൽ വലിയ ഹിജാബ് ധരിച്ചിരിക്കുന്ന ഈ പ്രിൻസിപ്പലിനെ സംബന്ധിച്ചിടത്തോളം അത് മൊറാലിറ്റിക്ക് പ്രശ്നമാണെന്ന് ഒരിക്കലും പറയില്ല. കാരണം കന്യാസ്ത്രീമാര് ഇതേപോലുള്ള ഹിജാബ് ഇടുന്നവരുമുണ്ട്, ഇതിനെക്കാട്ടി കൂടിയ രൂപത്തിൽ മുഖവും മറച്ച് മൊണാസ്ട്രിയിൽ മാത്രം ഇരിക്കുന്ന കന്യാസ്ത്രീമാരുമുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇനി ഹെൽത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കന്യാസ്ത്രീമാർക്കെല്ലാം പ്രശ്നം ഉണ്ടാവുമായിരുന്നു. അതേപോലെ നമ്മുടെ തറയിലച്ചൻ പറഞ്ഞതുപോലെ ഇവരുടെ മറ്റു സ്കൂളുകളിൽ പഠിക്കുന്ന തട്ടമിട്ട കുട്ടികൾക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടാവണമായിരുന്നു. അങ്ങനെയൊന്നും ഇവർക്ക് ഒരു പരിചയവുമില്ല. ഇനി അടുത്തത് നമ്മുടെ സിസ്റ്റർ വാർത്താ സമ്മേളനത്തിലൊക്കെ പറഞ്ഞതുപോലെ അവിടെ ഒരു സെക്യുലർ സിസ്റ്റം നഷ്ടപ്പെടും, അതേപോലെ തന്നെ ഒരു ഡിസ്ക്രിമിനേഷൻ, ഒരു റിലീജിയന്റെ പേരിൽ ഒരു വേർതിരിവുണ്ടാവും. ഇതിന് സമാനമായ ഒരു സംഭവം മുംബൈയിൽ നടക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അവിടെയുള്ള N G Acharya and D K Marathe കോളേജിൽ അവിടെ ഉണ്ടായിരുന്ന മൂന്ന് വിദ്യാർത്ഥിനികളും അവർക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് കോളേജിൽ വന്നു. കോളേജ് അതിനെ വിലക്കി, എന്നിട്ടൊരു സർക്കുലർ ഇറക്കി, റിലീജിയസ് ഡ്രസ്സ് പാടില്ല എന്ന്. അങ്ങനെ അവരതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ ചെന്നു. അങ്ങനെ ബോംബെ ഹൈക്കോർട്ട് കോളേജിന് അനുകൂലമായിട്ട് വീണ്ടും വിധിച്ചു. അങ്ങനെ അവർ സുപ്രീം കോടതിയിൽ ചെന്നു. അങ്ങനെ ഓഗസ്റ്റ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജഡ്ജിമാരായ സഞ്ജീവ് ഖന്നയും സഞ്ജയ് കുമാറും ഒരു ഇടക്കാല ഉത്തരവിട്ടു. അതിൽ ചില കാര്യങ്ങൾ വളരെ രൂക്ഷമായ ഭാഷയിൽ ഈ കോളേജിനോട് ചോദിക്കുന്നുണ്ട്. അതിൽ ഒന്നിതാണ്, The bench had also remarked why the college did not ban Tilak and Bindi if it intended the religious faith of the students to not be revealed. അങ്ങനെ വിദ്യാർത്ഥിനികളുടെ റിലീജിയൻ ഏതാണെന്ന് അറിയപ്പെടാതിരിക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ കുറി തൊടുന്നവരുടെയും അതേപോലെ ബിന്ദി ധരിക്കുന്നവരുടെയും ഒക്കെ അതുകൂടെ എന്തുകൊണ്ട് നിരോധിച്ചില്ല? Why enforce such a regulation that hides one's religion? കാരണം റിലീജിയൻ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുമെന്നിരിക്കെ, അങ്ങനെയുള്ള റൈറ്റ് ഉണ്ടാകുമെന്നിരിക്കെ, എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനെയൊരു ഒരു നിയന്ത്രണം അവരുടെ മതത്തെ ഹൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇറക്കിയത് എന്താണ്? മൂന്നാമത് പിന്നെ ചോദിച്ചു, names themselves can indicate religious identity. Will students now be assigned numbers to avoid this? ഇനി അത് പോട്ടെ, ഈ വേഷത്തിന്റെ കാര്യം പോട്ടെ, അവരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അവര് ഏത് മതത്തിന്റെ ആളുകളാണെന്ന് അറിയില്ലേ? ഇനിയിപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ഇനി നമ്പറാണ് വിളിക്കാൻ പോകുന്നത്, ഒന്ന് രണ്ട് മൂന്ന് എന്നാണ് വിളിക്കാൻ പോവുക. അതല്ല സുരേന്ദ്രനും അതേപോലെ ഷോൺ ജോർജ് എന്നൊക്കെ തന്നെ വിളിക്കും. അപ്പം അങ്ങനെ വിളിച്ചാൽ തന്നെ അവരുടെ മതം ഏതാണെന്ന് അറിയില്ലേ? ഇതൊക്കെ പറഞ്ഞിട്ട് ഈ കോളേജ് പുറത്തിറക്കിയ സർക്കുലർ, ഹൈക്കോടതി അംഗീകരിച്ച സർക്കുലർ, അതിനെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അപ്പോൾ സെന്റ് റീത്ത സ്കൂളിന്റെ ഭാഗത്തു നിന്നും ആ മുസ്ലിം വിദ്യാർത്ഥിനിയോട് തട്ടമിട്ട് വരാൻ പാടില്ല, ഇനി അങ്ങനെ ഇടാനാണ് ഉദ്ദേശമെങ്കിൽ ഞങ്ങളുടെ സ്കൂളിൽ പഠിപ്പിക്കുകയില്ല, നിങ്ങളുടെ വേറെ സ്കൂളിൽ പൊക്കോ, അല്ലെങ്കിൽ തട്ടം അഴിച്ചു വെച്ചിട്ട് ഞങ്ങളുടെ സ്കൂളിൽ വന്നാൽ മതി, അങ്ങനാണെങ്കിൽ പഴയ പോലുള്ള സ്നേഹം തരാം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻസ് അല്ല, നേരെ മറിച്ച് ഒരു അൺറീസണബിൾ റെസ്ട്രിക്ഷൻ ആണ്. അത് നമ്മുടെ ബിഷപ്പ് തറയിലച്ചൻ പറഞ്ഞതുപോലെ തട്ടമിടേണ്ടവർക്ക് തട്ടമിടാനുള്ള സൗകര്യം നൽകിക്കൊണ്ട് സെക്യുലർ വിദ്യാഭ്യാസം നടത്താനുള്ള രീതി ക്രൈസ്തവ മാനേജ്മെന്റുകൾ കൃത്യമായിട്ട് അറിയും. ആ രൂപത്തിൽ അതിനെ പരിഗണിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുപോലെ രാഷ്ട്രീയക്കാർക്കും അതേപോലെ വർഗീയ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും മേയാൻ ഒരു അവസരം ഉണ്ടാക്കാതിരിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. മറ്റൊന്ന് ശ്രദ്ധയിൽപ്പെട്ടത് sreejith panicker ടെ പെർഫോമൻസ് ആണ്. ഈ ഇസ്ലാം വിരോധികളായിട്ടുള്ള ആളുകൾക്ക് അക്കാഡമിക്കായിട്ട് ചില കാര്യങ്ങൾ എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് പണിക്കറുടെ ദൗത്യം. എന്നാൽ പതിവ് പോലെ പണിക്കര് ചില കാര്യങ്ങൾ പറഞ്ഞു, ചില കാര്യങ്ങൾ പറയാതിരുന്നു. അദ്ദേഹം പറയാതിരുന്ന കാര്യങ്ങൾ നല്ല വെടിപ്പായിട്ട് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അദ്ദേഹം രണ്ട് മൂന്ന് ഹൈക്കോടതി വിധികളൊക്കെ എടുത്തു വെച്ചിട്ട് മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പർദ്ദ പോലും ഒരു എസെൻഷ്യൽ അല്ല, അങ്ങനെ ഇസ്ലാമിൽ ഒരു നിയമമില്ല, കോടതി പലതവണ പണ്ഡിതന്മാരോട് ചോദിച്ചപ്പോ അതൊരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്നൊക്കെ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ ഹൈക്കോടതി വിധികളൊക്കെ പരിശോധിച്ചതിന് ശേഷം സുപ്രീം കോടതി ജഡ്ജ് ജസ്റ്റിസ് സുധാൻഷു ധൂലിയ വളരെ ശക്തമായ ഭാഷയിൽ കർണാടക ഹൈക്കോടതിയുടെ വിധിയെ തള്ളിക്കളയുകയും എന്ന് മാത്രമല്ല ഹിജാബിനെ ബാൻ ചെയ്യാനുള്ള ആ വിധി ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഹൈക്കോടതി വിധിയിൽ മാത്രം അന്വേഷണം നടത്താതെ സുപ്രീം കോടതി വിധിയിലേക്കും എത്തി. അവിടെ ഒരു സ്പ്ലിറ്റ് ഡിസിഷനായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ജസ്റ്റിസ് ഹേമന്ത് ഗുപ്ത കർണാടക ഹൈക്കോടതി വിധിയെ ന്യായീകരിക്കുകയും ജസ്റ്റിസ് സുധാൻഷു ധൂലിയ അതിനെ ശക്തമായ ഭാഷയിൽ എതിർക്കുകയും ചെയ്തു. അങ്ങനെ ഹിജാബിന്റെ ബാനുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോഴും ഒരു അന്തിമ തീരുമാനമാകാതെ ഒരു ഫൈനൽ റൂളിംഗ് നടക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഈ കർണാടക ഹൈക്കോടതി ഈ ഹിജാബ് ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് പറയുന്നതിന് വേണ്ടി എന്തൊക്കെ ചെറിയ പിക്കിങ്ങുകളാണ് നടത്തിയതെന്ന് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ചെയ്യാം. അതുകൊണ്ട് പണിക്കറെ തെറ്റിദ്ധരിപ്പിക്കലും കാസയുടെ കുതന്ത്രമൊന്നും ഈ വിഷയത്തിൽ കേരളത്തിൽ നടപ്പിലാകില്ല എന്ന് വളരെ സ്നേഹത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.